മാധ്യമങ്ങൾ എന്നാൽ കുറച്ചുകൂടി അന്തസ്സോടുകൂടി വാർത്തകൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. ഒരു കേസിലൊരു സ്ത്രീ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രതിയാക്കപ്പെട്ട സ്ത്രീയെ തെരുവ് ഗുണ്ടകൾ ആക്രമിക്കുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണ്.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാധ്യമ വിചാരണ നടത്തി ശിക്ഷ വിധിച്ച കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ തനിക്കെതിരായി അറസ്റ്റിലായ ഘട്ടത്തിൽ പുറത്തുവന്ന ഒരു പ്രധാനപ്പെട്ട വ്യാജ വാർത്തക്കെതിരെ ഇപ്പോൾ തെളിവുകൾ സഹിതം രംഗത്ത് വന്നിരിക്കുകയാണ്. PP ദിവ്യ പുറത്തുവിട്ട ഏറ്റവും പുതിയ വീഡിയോയിൽ അവർ പറയുന്നത്, താൻ ഈ അറസ്റ്റിലായ ഘട്ടത്തിൽ ജനം TV അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ താൻ 23 വിദേശയാത്ര നടത്തിയിട്ടില്ല എന്നും വെറും 2 വിദേശയാത്രകൾ മാത്രമാണ് താൻ നടത്തിയതെന്നും PP ദിവ്യ വ്യക്തമാക്കുന്നു. PP ദിവ്യയുടെ ഇന്ന് പുറത്തുവിട്ട വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിട്ടുണ്ടാകും എന്നൊരു വാക്യമുണ്ട്. കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ എന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ കേരളത്തിലുള്ള 500-ലധികം വരുന്ന യൂട്യൂബ് ചാനലുകൾ നാട്ടിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളും ഈ കാര്യത്തിൽ PP ദിവ്യയുടെ കാര്യത്തിൽ ഇത്തരം വ്യാജവാർത്ത പടച്ചുവിടുന്നതിൽ മത്സരിച്ചുകൊണ്ട് അവരും ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായതിനു ശേഷം 23 വിദേശയാത്രകൾ, കേരളത്തിലെ മന്ത്രിമാർ പോയതിനേക്കാളും കൂടുതൽ വിദേശയാത്രകൾ PP ദിവ്യ നടത്തിയിട്ടുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഞാനിവിടെ പറയുന്നത്, വിദേശയാത്ര പോകാൻ നമ്മുടെ കയ്യിൽ നിർബന്ധമായി വേണ്ട ഒന്നാണല്ലോ പാസ്പോർട്ട്. പാസ്പോർട്ടില്ലാതെ വിദേശയാത്ര നടത്താൻ വേണ്ടി പറ്റില്ല. PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായതിനു ശേഷം ആകെ നടത്തിയിട്ടുള്ളത് 2 വിദേശയാത്രകളാണ്. CPM ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ആ സമയത്ത് മുഴുവൻ സമയ പ്രവർത്തക എന്ന നിലയിൽ ഇവിടെ നിന്ന് വിദേശത്തേക്കൊരു യാത്ര പോകണമെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ അനുവാദം പോലും ഞങ്ങൾക്ക് വാങ്ങണം. അവിടെയാണ് 24 തവണ 23 തവണ ഞാൻ വിദേശയാത്ര നടത്തിയെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. 2 തവണ വിദേശത്ത് പോയിട്ടുണ്ട് ഈ 4 വർഷക്കാലത്തിനുള്ളിൽ. ഈ 2 തവണ പോയ പരിപാടികൾ ഏതൊക്കെയാണ്?
ഈ 2 തവണ പോയ പരിപാടികളിലൊന്ന് KMCC. KMCCയെ കുറിച്ചൊരു മുഖവുര നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ മാതൃകാപരമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് KMCC. KMCC ദുബായിൽ വെച്ച് കണ്ണൂർ ഘടകത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് KMCCയുടെ ഭാരവാഹികൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ പങ്കെടുക്കണം എന്ന പാർട്ടി കൂടി അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുബായിൽ KMCCയുടെ പരിപാടിക്ക് PP ദിവ്യ പോകുന്നത്. ആ പരിപാടിയിൽ ആദ്യത്തെ ദിവസം കോൺഗ്രസിൻ്റെ നേതാവ് MM ഹസൻ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ലീഗിൻ്റെ നേതാവ് ശ്രീ MK Muneer പങ്കെടുത്തിട്ടുണ്ട്. ഇവരുടെ കൂടെയാണ് ഞാനവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ വ്യവസായ സംരംഭകർ അവരെല്ലാം ചേർന്നുകൊണ്ട് ദുബായിൽ വെച്ച് രൂപീകരിച്ച വെയ്ക്ക് എന്ന സംഘടന, ആ വെയ്ക്കിൻ്റെ ഓണാഘോഷ പരിപാടിയിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പങ്കെടുക്കുന്നത്. ഈ രണ്ട് യാത്രയും പാർട്ടി അനുമതിയോടുകൂടി പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ആ പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, യാതൊരു അടിസ്ഥാനവുമില്ലാതെ എങ്ങനെയാണ് 23 വിദേശയാത്ര ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുന്നത്? ജനം TV മാപ്പ് പറയണം. ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഞാൻ 23 വിദേശയാത്ര നടത്തിയത് എന്ന് പ്രചരിപ്പിച്ചത്? അത് സംബന്ധിച്ച് ജനം TV മറുപടി പറഞ്ഞേ പറ്റൂ. മാധ്യമങ്ങൾ എന്നാൽ കുറച്ചുകൂടി അന്തസ്സോടുകൂടി വാർത്തകൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. ഒരു കേസിലൊരു സ്ത്രീ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രതിയാക്കപ്പെട്ട സ്ത്രീയെ തെരുവ് ഗുണ്ടകൾ ആക്രമിക്കുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണ്. അങ്ങനെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് കേസിനും ഒരവസാനമുണ്ടാകും. ആ അവസാനം എന്ന് പറയുന്നത് നിരപരാധിയായിട്ടുള്ള മനുഷ്യരെ വെറുതെ വിടും, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും. അതുവരെ കാത്തു നിൽക്കണം നിങ്ങൾ. ഇവിടെ കോടതിയിലും നിയമത്തിലും അങ്ങേയറ്റം വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ആ നിയമത്തിലും കോടതിയിലും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഞാനൊക്കെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്.